നമസ്കാരം, പ്രധാന വാർത്തകൾ.
സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥർക്ക് നാല് ദിവസം മുമ്പ് ശമ്പളം, ഗുരുതര പിഴവ്, പിന്നാലെ വിശദീകരണവും. സെക്രട്ടേറിയറ്റിലെ ഒരു വിഭാഗം ഉദ്യോഗസ്ഥർക്ക് ഇന്നേ ശമ്പളം ലഭിച്ചു. നിയമവകുപ്പിലെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ നൂറിലധികം പേർക്കാണ് നേരത്തെ ശമ്പളം ലഭിച്ചിരിക്കുന്നത്. ട്രഷറിയുടെ ഭാഗത്തുനിന്ന് ഗുരുതര പിഴവാണ് സംഭവിച്ചത്. നാൽപ്പത്തി ആറ് ലക്ഷം രൂപയുടെ ശമ്പള ബില്ല് അബദ്ധത്തിൽ ട്രഷറി ഓഫീസർ ഒപ്പിട്ടതെന്നാണ് വിശദീകരണം. സെക്രട്ടേറിയറ്റ് സബ് ട്രഷറിയിൽ നിന്നാണ് ശമ്പളം മാറുന്നത്. ഒരു മാസത്തിലെ ആദ്യ പ്രവൃത്തി ദിവസമാണ് സെക്രട്ടേറിയറ്റ് ഉദ്യോഗസ്ഥർക്ക് ശമ്പളം ലഭിക്കുക. ശമ്പള ബില്ലിൽ ട്രഷറിയുടെ ഭാഗത്ത് നിന്ന് ഗുരുതര പിഴവുണ്ടായത് മൂലം നാല് ദിവസം മുമ്പാണ് ഒരു വിഭാഗം ഉദ്യോഗസ്ഥർക്ക് ശമ്പളം ലഭിച്ചത്. പതിനാലുകാരനെ പീഡിപ്പിച്ചു, മദ്രസ അധ്യാപകന് മുപ്പത്തിയഞ്ച് വർഷം കഠിന തടവും പിഴയും. കോഴിക്കോട് പന്നിയങ്കര വില്ലേജ് ചക്കുംകടവ് ദേശത്ത് മമ്മദ് ഹാജി പറമ്പ് വീട്ടിൽ മുഹമ്മദ് നജ്മുദ്ദീനെയാണ് കോടതി ശിക്ഷിച്ചത്. ചാവക്കാട് അതിവേഗ പോക്സോ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. പതിനാല് വയസ്സുകാരന് പീഡനമേറ്റെന്ന പരാതിയിൽ ചാവക്കാട് പോലീസ് സ്റ്റേഷനിൽ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. സിവിൽ പോലീസ് ഓഫീസർ പ്രസീത ഹാജരാക്കിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ സബ് ഇൻസ്പെക്ടർ ബിപിൻ ബി നായരാണ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടങ്ങിയത്. ഇൻസ്പെക്ടർ വിപിൻ കെ വേണുഗോപാൽ തുടരന്വേഷണം നടത്തി പ്രതിക്കെതിരെ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. അൻവറിന്റെ തുറന്നു പറച്ചിൽ അതീവ ഗൗരവം, നിർണായക തീരുമാനവുമായി U D F. P V അൻവറിന്റെ യുദ്ധപ്രഖ്യാപനം ആയുധമാക്കാൻ യു ഡി എഫ്. മുഖ്യമന്ത്രിയുടെ രാജിക്കായി പ്രക്ഷോഭം ശക്തമാക്കാൻ യു ഡി എഫ് യോഗം തീരുമാനിച്ചു. ഭരണകക്ഷി എം എൽ എ ആയ പി വി അൻവറിന്റെ തുറന്നുപറച്ചിൽ അതീവ ഗൗരവമേറിയതെന്ന് യു ഡി എഫ് യോഗത്തിൽ വിലയിരുത്തി. അൻവറിനെ കൊള്ളാനും തള്ളാനുമില്ലെന്ന്, എന്നാൽ ഉന്നയിച്ച വിഷയങ്ങളിൽ മുഖ്യമന്ത്രി രാജിക്കായി പ്രക്ഷോഭം ശക്തമാക്കാനും യു ഡി എഫ് തീരുമാനിച്ചു. P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ഓൺലൈൻ യോഗം ചേർന്നിരുന്നു. യോഗത്തിലാണ് യു ഡി എഫ് നിർണായക തീരുമാനങ്ങളെടുത്തത്. ജില്ലാ കേന്ദ്രങ്ങളിലും സെക്രട്ടേറിയറ്റിലും ശക്തമായ സമരപരിപാടികൾ നടത്താനാണ് യു ഡി എഫ് തീരുമാനം. അൻവറിന്റെ ആരോപണങ്ങൾ മുഖ്യമന്ത്രിക്കെതിരെ ആയുധമാക്കി രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനാണ് യു ഡി എഫ് നീക്കം. കായംകുളത്ത് വാഹനാപകടം, രണ്ട് യുവാക്കൾക്ക് പരിക്ക്. കായംകുളം കെ പി റോഡിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ബൈക്ക് യാത്രക്കാരായ രണ്ട് യുവാക്കൾക്ക് പരിക്കേറ്റു. പെരിങ്ങാല സ്വദേശി ബിനു ശങ്കർ, കായംകുളം സ്വദേശി അച്ചു എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇരുവരെയും ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് മാറ്റി. വിരട്ടലും വിലപേശലും വേണ്ട, പി വി അൻവറിന്റെ വീടിന് മുന്നിൽ flex board. Nilambur M L A P V അൻവറിന്റെ വീടിന് മുന്നിൽ ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചതായി റിപ്പോർട്ട്. വിരട്ടലും വിലപേശലും ഇങ്ങോട്ട് വേണ്ട, ഇത് പാർട്ടി വേറെയാണ് എന്നാണ് സി പി എം ഒതായി ബ്രാഞ്ചിന്റെ പേരിലുള്ള ഫ്ലെക്സ് ബോർഡിൽ കുറിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ പി വി അൻവറിന് അനുകൂലമായ പോസ്റ്ററുകളും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട് എന്നാണ് സൂചന. മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും പ്രതിരോധത്തിലാക്കി രംഗത്തെത്തിയതോടെ അൻവറിനെ എതിർത്ത് പാർട്ടിക്കുള്ളിൽ തന്നെ നിരവധി പേരാണ് രംഗത്തെത്തുന്നത്.